അസ്സലാമു അലൈക്കും. കുഞ്ഞാവൻ്റെയും ഉമ്മച്ചിൻ്റെയും യൂട്യൂബ് ചാനലായ മലപ്പുറം കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണത് നിങ്ങൾ കമൻറ്റിലൂടെ ആവശ്യപ്പെട്ട വീഡിയോയുമായിട്ടാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കരുതിയിട്ടുണ്ടായില്ല. എൻ്റെ വീഡിയോക്ക് ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ട വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ നിങ്ങളെ കമൻറ്റ് ഞാൻ പിന്നെ അതിനനുസരിച്ച് വീഡിയോ ചെയ്യണമല്ലോ, അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ കരുതിനെ ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം പെട്ട വീഡിയോ അല്ല ഇപ്പം ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് നമ്മളൊരു ചക്ക ഇട്ട് കിട്ടിയിരിക്കണം കേട്ടോ. ചക്ക നമുക്ക് ഈ മാസം ഈ കാലത്ത് ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ് കേട്ടോ. ഇനി മഴക്കാലത്തൊക്കെ നമുക്ക് കുറേ വൈകിട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് തന്നെ ഉണ്ടായതാണ്, ഒന്നെന്നെ ഉള്ളൂ ഇതിന് കേട്ടോ. നിങ്ങളൊക്കെ നാട്ടിൽ കൂടി ചക്ക ആയോ, ചക്ക കിട്ടിയോ, മൂത്തുക്കൂടോ, എങ്ങനെയാ അവസ്ഥ കമൻറ്റിൽ പറയട്ടോ. നിങ്ങളെ കമൻറ്റിനനുസരിച്ചാവും ഈ ചാനലിൽ വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ നിങ്ങളാവശ്യപ്പെട്ട പ്രകാരമുള്ള വീഡിയോസാണ് ഞാൻ ഇടുക. അപ്പോൾ അതുകൊണ്ട് എന്താണ് കമൻറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ പറയുക, ഈ ചാനൽ എങ്ങനെ കൊണ്ടുവരണം, എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകണം നിങ്ങൾ പറയണം കേട്ടോ. ചക്ക വെട്ടിപ്പൊളിച്ച് നോക്കുമ്പോൾ അതിന്മേൽ വളഞ്ഞിൻ്റെ കട്ട അതൊക്കെ ഒരു കോലെടുത്ത് ഒപ്പിങ്ങാണ്ട് മടക്കത്തി എടുത്തതാണ് കേട്ടോ, പിന്നെ ഒത്തിപ്പറിച്ചാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കുമ്പോൾ അതാ മടക്കത്തിൻ്റെ പൊടി മുറിഞ്ഞിരിക്കണുണ്ട്. വെൽഡ് ചെയ്തതാണ്, ഇരുമ്പിൻ്റെയാണ് അത്. മകൻ കുഞ്ഞാവ കൊണ്ടുപോയിങ്ങാണ്ട് കവുങ്ങ് കൊത്തിയതാണ്, ഓൻ ആട്ടും കൂടെ ഉണ്ടാക്കണം പറഞ്ഞിട്ട്. അതേതായാലും മുറിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഏതായാലും കിട്ടിയ കത്തി എടുക്കട്ടെ. അപ്പോൾ ഇതിനവന് കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് ചെമ്മീനും വാങ്ങിയിട്ട് ചമ്മന്തി അരച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അവനിനി കഞ്ഞി കൊടുക്കട്ടെ, എന്നിട്ട് വേണം അത് ഒത്തിപ്പറിച്ചാൻ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാണ്ടെന്ന് മനസ്സിലായിക്കണു. ഈ ചാനൽ കാര്യമായിട്ട് അറിയേണ്ടത് ആൾക്കാർക്ക് ഈ ചാനൽ എത്ര റുപ്യൊക്കെ വാങ്ങിയത്, എത്ര പിന്നെ മുമ്പുള്ളവർക്ക് കിട്ടിയത്, അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയാണ്ട് ഒരുപാട് കമൻറ്റും ഒരുപാട് കോളും ഇച്ച് വരുന്നുണ്ട്. ഞാൻ ഈ മാക്സിൻ്റെ വീഡിയോസ് ഇതിൽ വെച്ചതുകൊണ്ട്, നമ്പർ അതിൽ വെച്ചതുകൊണ്ട് ഒരുപാട് ആൾ വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്താണ് പിന്നെ ചാനലിൽ കൊടുത്ത വില. കാര്യമായിട്ട് ആൾക്കാർക്ക് അതാണ് അറിയേണ്ടത്. ഞാനെങ്ങനെ വന്നു, എൻ്റെ വിവരങ്ങളൊന്നും ആർക്കും അറിയണ്ട. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ ഇല്ലേന്നാണ് നിങ്ങൾ കമൻറ്റിൽ എഴുതേണ്ടത്. നമുക്ക് ചാനലിൻ്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കത്തിയെടുത്ത് അതിന്മേൽ തുള്ളി വെളിച്ചെണ്ണ ആക്കിങ്ങാണ്ട് കജുമ്മയും പിന്നെ കത്തിമ്മയൊക്കെ ആക്കിങ്ങാണ്ടാണ് കേട്ടോ ചക്ക ഒത്തിപ്പറിച്ചണ. ഇങ്ങനെ ഇങ്ങനെ കജുമ്മയും കത്തിമ്മയൊക്കെ എണ്ണ ആക്കിങ്ങാണ്ട് ചക്ക തൊടുകയാണെങ്കിൽ നമ്മളെ കത്തിമ്മ ആവൂല, വളഞ്ഞി കജുമ്മ ആവൂല. പിന്നെ നമുക്ക് കജ് കഗ്ഗാനൊക്കെ നല്ല സുഖമാണ്. പണ്ടൊക്കെ കുറേ മണ്ണെണ്ണ ആക്കിങ്ങാണ്ട് പിന്നെ കജ് കഗ്ഗണ്ടീനു. ഇപ്പോൾ പിന്നെ റേഷൻ പീടികയിൽ ആദ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയിരിക്കണു. ഏതായാലും മണ്ണെണ്ണ അല്ലാത്ത കേടൊന്നുമില്ല കേട്ടോ. പക്ഷേ വളഞ്ഞ് കജുമാവേണ്ടി സുഖമല്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാനതൊക്കെ പിന്നെ തേച്ച് പിടിപ്പിച്ചെങ്ങാണ്ടേ ഏതായാലും കുറച്ച് ഒത്തട്ടെ.
ചക്ക ഉണ്ടാകുകയാണെങ്കിൽ ഈ കാലത്ത് ഉണ്ടാവണല്ലേ, എന്നാലുള്ളല്ലോ. ഇനി ആ മഴയത്താവുമ്പോൾ ഇങ്ങനെ ചീഞ്ഞ് പോവും ചെയ്യും. അപ്പോൾ ആർക്കും വേണ്ടി വരില്ല. വെള്ളം കുടിച്ച് വെള്ളം ഇറങ്ങി ഈ ചക്കന്നെ വിണ്ട് പൊട്ടിക്കണ് കേട്ടോ. ഞാനിത് ഇടാനാവില്ല, അയറ്റുണ്ടാവില്ല, മൂത്തിട്ടുണ്ടാവില്ല എന്ന് കരുതി കറുപ്പ് കളറൊക്കെ കണ്ടീനു, കൊത്തക്കമ്പളി കഴിക്കാറെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇടട്ടെ മൂക്കട്ടെ മൂക്കട്ടെ ഇതിങ്ങാണ് ഞാൻ നിർത്തിയത്. പിന്നെ നോക്കുമ്പോൾ അത് വിണ്ടിക്കണ്, ചക്ക മൂത്ത് മൂത്ത് വിണ്ടിക്കണ്. അപ്പോൾ ഏതായാലും ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചോളയൊക്കെ നല്ല മൂപ്പായിക്കണ്. എൻ്റെ ഹെൽപ്പർ കുഞ്ഞാവെത്തിക്കണ് കേട്ടോ. ഞാൻ പറിച്ചരമ്മാന്ന് പറഞ്ഞാണ്ട് പറിച്ചണിയിലേറെ പോണത് ഓൻ്റെ തൊള്ളീക്കാണ്. എല്ലാവരും അങ്ങനെ തന്നെ ഇക്കാരല്ലേ, ചക്ക മൂത്തത് തിന്നുകൊണ്ടേക്കാരല്ലേ. ചക്കയും പൂളക്കിഴങ്ങൊക്കെ നന്നാക്കുമ്പോൾ ഓരോ പൊട്ടെടുത്ത് തൊള്ളീക്ക് ഇങ്ങനെ ഇടൂലേ. അത് നമ്മളാണെങ്കിലും തിന്നണ രസമല്ലേ ആ പച്ചയിൽ തിന്നണ. പിന്നെ ചക്കക്കൂട്ടാൻ വെക്കുമ്പോൾ അതിൻ്റെ രസം അതിൻ്റെ ചൗണിയും മടലും ഒക്കെ കൂട്ടിങ്ങാണ് കേട്ടോ. കരുള് മാത്രം കളഞ്ഞിട്ടാണ് കൊത്തിയരിയാൻ ഏറ്റവും നല്ലത്. അതും കൂടി കൂടുമ്പോഴാണ് കൂട്ടാൻ രസം ഉണ്ടാകുക എന്ന് പറയുന്നത് കേട്ടിക്കണ് ഞങ്ങളെ വല്യമ്മയും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കജുമെന്ന് ഒരു തുള്ളി വളഞ്ഞായിട്ടില്ല കേട്ടോ, ആ എണ്ണയുമ്മ തേച്ചതുകൊണ്ട്. പിന്നെ അതിക്ക് നമുക്ക് ഇടാനുള്ളത് ഇറച്ചിയാണ് കേട്ടോ. ബീഫും ചക്കയും കൂടി കൂട്ടി വെക്കാനാണ് കരുതിയിരിക്കണത്. അപ്പോൾ ഞാൻ ബീഫ് ഇട്ടിയത് നല്ലോണം കേൾക്കട്ടെ, നല്ല ചോരുണ്ട്. അപ്പോൾ കെ തിരുമ്പി കഴുകി നന്നാക്കിങ്ങാണ്ട് ഊറ്റി വെക്കുകയാണ് കേട്ടോ. ചക്കക്കൂടിയും പുളിക്കൂടിയൊക്കെ ഇടാൻ പല വക ആയാലും മതി കേട്ടോ. അതിൻ്റെ നെജ്ജും പസലൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റാണ്. ഞാൻ ഏതായാലും പിന്നെ ഇറച്ചി കൊടുന്നതിന് എടുത്തിക്കണേ. നല്ലോണം ഇറച്ചിയും കുറച്ച് ചക്കയാകുമ്പോൾ അത് വേറെ രസമല്ലേ. ഏതായാലും അത് കഴുകി നന്നാക്കിങ്ങാണ്ട് ഊറ്റിങ്ങാണ്ട് കുക്കർക്ക് ഇട്ടിക്കണു. പിന്നെ അതിക്കൊരു മൂന്നാല് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളകും പൊടിയും, പിന്നെ കുറച്ച് ഉപ്പും, പിന്നെ കിട്ടത് കുറച്ച് കുരുമുളകും പൊടിയാണ് കേട്ടോ. കുരുമുളകിൻ്റെ ഏരിയ ആകുമ്പോൾ ഒന്ന് മുന്തിച്ച് നിന്നാൽ ഇറച്ചിയിലും പുളിയിലൊക്കെ അതൊരു വേറെ രസമാണ്. അപ്പോൾ പിന്നെ ഇട്ടിക്കണത് കുരുമുളകും പൊടിയാണ്. അതും ഒരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓവർ ഇട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുത്തുകൊണ്ട് രസമില്ലാതിരിക്കണ്ട, എരി ഏറണ്ട വിചാരിച്ചിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉള്ളിയും ജീരകമൊക്കെ അരച്ചങ്ങാണ്ട് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ വലിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും ചതച്ചങ്ങാണ്ട് ഒരു കുപ്പിയിലാക്കി വെക്കലാണ്. പിന്നെ അതിന് ഓരോ സ്പൂണ് രണ്ട് സ്പൂണൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഇടലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അരച്ചതൊക്കെ കഴിഞ്ഞിരിക്കണ്. അത് കഴുകി മോറി എന്നാക്കിങ്ങാണ്ട് ഏതായാലും ഇല്ലത് ഇതിൽ കൂടിയാണ് ഇട്ടിരിക്കുകയാണ്. പിന്നെ നല്ലോണം കജ്ജോണ്ട് തിരുമ്പി കുഴച്ചിങ്ങാണ്ട് കുറച്ച് വെള്ളം പാർന്നിങ്ങാണ്ട് കുക്കറിൽ ഇട്ടുവെച്ചു കേട്ടോ. കുക്കറിൽ അടുപ്പത്ത് വെച്ചുകൊണ്ട് അടുപ്പത്തൊരു വിസിലടിച്ചിട്ട് പിന്നെ അത് തിജ്ജ് കുറച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ അതവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ ഇറച്ചി അവിടെ കടന്ന് വേകട്ടെ. അപ്പത്തിന് ഞാൻ നല്ല അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. അബായ മോഡൽ ഗൗണില്ലേ, അത് വലിയ വിലയില്ല, എന്നാലോ ഈ ചൂടിന് ഇടാൻ പറ്റിയ നല്ല സുഖമുള്ളതാണ് കേട്ടോ. കറുത്ത പർദ്ദയിട്ട് നടക്കണ, നമ്മൾ ഈ ചൂട് കാലത്ത് കറുത്ത പർദ്ദ ഇടണില്ലേറെ ഈ പർദ്ദ ഇടുന്നവർക്കൊക്കെ നല്ലൊരു മോഡലാണ്. നോക്കുകയാണെങ്കിൽ ഞാൻ ഇട്ട കളർ കണ്ടില്ലേ, ഇട്ട മോഡൽ. ഇതിൽ പല സൈസും വരുന്നുണ്ട്, അതേപോലെ പല റേറ്റും വരുന്നുണ്ട് കേട്ടോ. അതേ പല തുണിയാണ് ഞാൻ ഈ കൊടുന്ന് കാണിച്ചു തരുന്നത്. മുഴുവൻ അറുപത് പിന്നെ സൈസ്, അതേമാതിരി അൻപത്തെട്ട് സൈസ്, അങ്ങനെ സൈസ് കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. വില അതേപോലെ കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. ഒരു അഞ്ഞൂറിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങിയിട്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് വരെ റേറ്റിലെ പല ഐറ്റംസാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിലൊന്ന് വരികയും അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തുങ്ങാണ്ട് വാട്സപ്പിൽ ഇട്ട് തന്നാൽ നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ ഞാൻ വിട്ടുതരണം കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട മോഡലാണ് ഈ കാണിച്ചത്. ഇത് നല്ല അടിപൊളി മോഡലാണ്. ഇതിൻ്റെയൊക്കെ കജ്ജ് നല്ല രസമുള്ള സൈസുകളാണ് കേട്ടോ. ഏതായാലും പർദ്ദട്ട് പുറത്തേക്ക് ഇറങ്ങണവർക്കേ കറുപ്പിൽ നിന്നൊരു വ്യത്യാസവും ആകും, അതേപോലെ തന്നെ ചൂടിൽ നിന്നൊരു ആക്കവും ആകും, നല്ലൊരു മോഡലും ആവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളിയും. ഇതിക്ക് നല്ല അതിക്കനുസരിച്ച് ഷാളും കൂടി എടുത്താൽ നല്ലൊരു സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ അതവിടെ കഴിഞ്ഞിക്കണ്. ഞാനിനി അടുപ്പത്തേക്ക് വന്നുങ്ങാണ്ട് കുറച്ച് തേങ്ങ ചിരകട്ടെ. തേങ്ങയും കൂടി ചതച്ചുങ്ങാണ്ട് എടുത്തുക്കണ് കേട്ടോ. തേങ്ങ നല്ലോണം അരച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വടക്കണിക്ക് വന്നപ്പോൾ തന്നെ കുക്കർ തുറന്ന് നോക്കുമ്പോൾ ച ഇറച്ചിയൊക്കെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ അതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ അതിൽ തന്നെ ചക്കയും എടുത്തിട്ടിക്കാണ്. ചക്ക ഇട്ടുങ്ങാണ്ട് ഒരൊറ്റ വിസിലടിച്ചപ്പത്തിന് അതവിടെ വെന്തിക്കണ് കേട്ടോ. വിസിലടിച്ചാൽ തന്നെ വിസിലടിച്ചിട്ട് അവിടെ ഓഫാക്കിയിട്ടാൽ മതി. ആ ഒരൊറ്റ വിസിലിന് തന്നെ ചക്ക വേകും. പിന്നെ നല്ല പൊടിയിലെ ചക്കയാണ്, ഒന്ന് ഇളക്കുമ്പത്തിന് തന്നെ പൊടി വിരകിയ മാതിരി ആവണുണ്ട് കേട്ടോ. പിന്നെ ചിലവർക്കൊക്കെ ചക്ക ഒടയണ വലിയ ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഇച്ചാണെങ്കിൽ ആ ചക്ക ഒരതി ഉടച്ച് നല്ല പൊടി വിരകിയ മാതിരി ആവണതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല ഇളക്കുക. നിങ്ങൾക്കൊക്കെ അങ്ങനെ അത്ര വെക്കണമെന്ന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നല്ലോണം ഇളക്കണ്ട, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. കണ്ടം കണ്ട ഇങ്ങാണ്ട് കിടക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ചക്കൻ്റെ ഇളക്കലൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി അതിക്ക് ഞാൻ ആ ചതച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അതാണ് പാർന്നു കൊടുക്കുകയാണ്. അതാണ് പാർന്നു കൊടുത്തുങ്ങാണ്ടും ആ മിക്സിൻ്റെ ജാറ് ഒന്ന് ചുഴറ്റിങ്ങാണ്ട് തുള്ളി വെള്ളം പാർന്നതാണ് കേട്ടോ. അതിപ്പോൾ ചക്കച്ചാറാകണ കോലാണ്, കുറച്ച് വെള്ളം ഏറി. ഏതായാലും ഞാനത് ഇളക്കി ഇളക്കി വറ്റിച്ചിക്കണ് കേട്ടോ. നിങ്ങൾ പാരുമ്പോൾ ഇനി തോനെ പാരണ്ട മക്കളെ, എനിക്കൊക്കെ കജബദ്ധം പറ്റിയതാണ്, കുറച്ച് പാർന്നാൽ മതി കേട്ടോ. പിന്നെ ഞാൻ നല്ലോണം ഇളക്കി മാങ്ങി വെച്ചു. പിന്നെ ഒരു ചട്ടി ചീമച്ചങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കണു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചപ്പത്തിനാണ് ഒരു ഫോൺ വന്നത്. ആ ഫോൺ എടുക്കാൻ വേണ്ടി പോയി വന്നപ്പത്തിന് ചട്ടി പുകഞ്ഞിക്കണു. കണ്ടില്ല നിങ്ങൾ? പിന്നെ ഗ്യാസും അതുകൊണ്ട് ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല. പണ്ട് അടുപ്പത്ത് വെച്ചിനന്ന് ഇങ്ങനെ ചട്ടി വെച്ച് പോയാൽ വരുമ്പോഴത്തേന് കത്തിയിട്ടുണ്ടാവും. അങ്ങനെ അനുഭവമല്ലോ ആരെങ്കിലും കമൻറ്റ് ഇട്ടോളിയും. ഏതായാലും നമ്മൾ കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചെങ്ങാണ്ട് നമ്മളെ ചക്കക്കൂട്ടാനത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇളക്കി ഇളക്കി മറിച്ച് നല്ലൊരു കൂട്ടാനാക്കി എടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ വെക്കാത്തവർ ഒക്കെ ഒന്ന് വെച്ച് നോക്കൊണ്ടു. പിന്നെ നമ്മളെ ചാനലിൻ്റെ വിവരം നിങ്ങളെ കമൻറ്റ് ഇടുക. നിങ്ങളെ കമൻറ്റിനനുസരിച്ചേക്കാരം ഇനി ചാനൽ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള തീരുമാനം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.